നമസ്കാരം, ജാലക കാഴ്ചയിലെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം.
കാണുന്ന ഖൈസാണ്, it's me Khaiz. ഉം. ഇവൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടു.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
വീഡിയോക്കകത്ത് ഈ മരണപ്പെട്ടിട്ടുള്ള ജുനൈദിനെ കളിയാക്കി പരിഹസിച്ചുകൊണ്ട് അവന്റെ മാനറിസവും മൊത്തം മൊത്തം നിങ്ങൾ കാണണം.
കണ്ടാ കുഞ്ചാക്കോ ബോബൻ പോലെയും കയ്യിലിരിപ്പ് ഭീമൻ രഘുവിന്റെ.
എങ്ങനെ നിനക്ക് കഴിയുന്നടാ ഊളെ എന്നെനിക്ക് ചോദിക്കാനുള്ളൂ. പച്ചത്തെറി വിളിക്കേണ്ടതാ, പച്ചത്തെറി.
പച്ചത്തെറിയ എന്റെ വായി വരുന്നേ.
അയാളെ കുറിച്ച് പറയാൻ ഇനിയും ഒരുപാട് വാക്കുകൾ വേണ്ടിവരും. പക്ഷെ എന്റെ സംസ്കാരം അതിനനുവദിക്കുന്നില്ല.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
നിങ്ങൾ നിങ്ങളിത് കാണുന്നുണ്ടോ? ഒരാൾ മരണപ്പെട്ടതിനെ അയാളെ ഓർമ്മ അയവിറക്കുന്നതാ.
നല്ല ഫ്രൈമാ, അത് ചീത്തയാക്കണ്ട. ഞാനൊന്ന് മൂളിയാ ഇവര് നിന്റെ മുതുകത്ത് കയറിയെന്ന് കറ്റ മെതിക്കും. നെല്ലും പതിരും പോലെ എല്ലും മാംസവും പെറുക്കിയെടുക്കേണ്ടി വരും. വിളിച്ചോണ്ട് പോടാ.
സമയത്ത് ഇങ്ങനെ ഒരു കളിയാക്കിക്കൊണ്ട് ചിരിക്കാൻ നിനക്ക് പറ്റുന്നല്ലോ, ഇതെങ്ങാടാ കഴിയുന്നത്? നീ ഒരു മനുഷ്യനാണോ?
തനിക്ക് നല്ല പൊക്കണ്ടല്ലോ, നല്ല നിറണ്ടല്ലോ, ഈ ബുദ്ധി മാത്രം എന്താ വളരാത്തത്?
വരും നേരം എന്നോട് ചേരേണമെൻ ജീവനിൽ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
ആരും മരണ വീട്ടിൽ പോയിട്ട് നമ്മൾ അവിടെ പോയിട്ട് കിടന്ന് പൊട്ടിക്കര പൊട്ടിച്ചിരിക്കാറില്ല.
ഓഹോ, അപ്പൊ ഞാൻ കാണിക്കുന്നത് ഓവർ ആക്ടിംഗ് ആണെന്നാണോടാ നീ പറഞ്ഞു വരുന്നത്?
ഈ പന്നിയെ വിളിച്ചോണ്ട് പോണ്ടോ നീ?
മരണം കൊണ്ട് ആരും വിശുദ്ധനാവുന്നില്ല. എന്നാൽ ഒരാളുടെ അവസാന യാത്ര അല്പമെങ്കിലും മാന്യത കാണിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്.
മഞ്ഞപ്പിത്തം പിടിച്ചവന് കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ തോന്നൂ.
അതെ, ചില ആൾക്കാർ അങ്ങനെയാ. വയസ്സായി കഴിഞ്ഞാ പിന്നെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ തക്കം നോക്കിയിരിക്കും.